7 ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന 28-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് പ്രൗഢഗംഭീര സമാപനം. മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ജാപ്പനീസ് ചിത്രം ഈവിൾ ഡസ് not exist നേടി. മികച്ച സംവിധായകനുള്ള രജത ചകോരം സൺഡേ ചിത്രത്തിന്റെ ഉസ്ബെക്കിസ്ഥാൻ സംവിധായകൻ ഷോക്കിർ ഖോലിക്കോവും സ്വന്തമാക്കി. സമാപന ചടങ്ങിൽ നടൻ പ്രകാശ് രാജ് മുഖ്യ അതിഥിയായി. 15 തിയേറ്ററുകളിലായി 81 രാജ്യങ്ങളിൽ നിന്നുള്ള 175 സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. കൾച്ചറൽ പരിപാടികൾ, ഒത്തുചേരലുകൾ എന്നിവയ്ക്കാണ് മേള കഴിഞ്ഞ ഒരാഴ്ചക്കാലം സാക്ഷ്യം വഹിച്ചത്. വ്യവസായവൽക്കരണം ഒരു ഗ്രാമത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളാണ് റുസ്യുക്കെ ഹാമ ഗുച്ചിയുടെ ഈവിൾ ഡസ് not exist എന്ന ചിത്രത്തിന്റെ പ്രമേയത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. സുവർണ ചകോരം നേടിയ ചിത്രത്തിന് ചലച്ചിത്രമേളയിൽ മികച്ച കയ്യടി ലഭിച്ചു. വൃദ്ധ ദമ്പതിമാരുടെ ജീവിതമാണ് രജത ചകോരം നേടിയ സൺഡേ സിനിമയുടെ പ്രമേയം. മലയാള ചിത്രമായ തടവാണ് മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം സ്വന്തമാക്കി. മികച്ച സംവിധായകനുള്ള രജത ചകോരവും മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും സൺഡേയുടെ സംവിധായകന് ലഭിച്ചു. അതേസമയം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ അക്കാദമിയിലെ ഒരു വിഭാഗം അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നതും മേളയിൽ ചർച്ചയായിരുന്നു. സമാപന വേദിയിൽ സ്വാഗത പ്രസംഗത്തിനായി മുതിർന്ന രഞ്ജിത്തിനെ കാണികൾ കൂവിവിളികളുമായിട്ടാണ് രണ്ടാം വർഷവും സ്വീകരിച്ചത്. എന്നാൽ കൂവൽ മുഖവിലയ്ക്കെടുക്കാതെ RENJITH പ്രസംഗം തുടരുകയും ചെയ്തു. അദ്ദേഹത്തിന് അനുകൂലമായി നിൽക്കുന്ന അക്കാദമിയിലെ ഓരോരുത്തരുടെയും പങ്ക് മേള വിജയകരമാകാൻ സഹായിച്ചുവെന്ന് പറഞ്ഞാണ് വിവാദങ്ങളെ ചെയർമാൻ അവഗണിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് രഞ്ജിത്തുമായുള്ള അതൃപ്തിയെ തുടർന്ന് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ മെമ്പർ സ്ഥാനം സംവിധായകൻ ബിജു രാജിവെച്ചിരുന്നു. കഴിഞ്ഞ വർഷവും മേളയ്ക്കെത്തിയവർക്ക് സിനിമ കാണാൻ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നും രഞ്ജിത്തിനെതിരെ കൂക്കുവിളികൾ ഉയർന്നിരുന്നു.